അഞ്ഞൂറ് രണ്ടായിരം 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 രണ്ടായിരം.
നെയ്മീൻ ലേലം വിളിക്കാൻ വേണ്ടി പോവാണ്. റേറ്റ് കിട്ടുമെന്നുണ്ടെങ്കിൽ റേറ്റ്
ഈ ചൂര ഇറക്കുകയാണെങ്കിൽ എടുക്കി, വേണ്ടല്ലേ?
പോട്ടെ.
ആ വേണ്ട, ഉടഞ്ഞു പോയി.
വാങ്ങിക്കല്ലേ?
ഒരു ഇരുപത് രൂപ.
ഏ
ആയിരത്തി അഞ്ഞൂറ് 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 ചെറുതിന് ചെറുത് വിളി വിളിയെ വിളിക്കത്തുള്ളൂ. ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ അമ്പത് രൂപ അമ്പത് രൂപ അമ്പത് രൂപ അമ്പത് അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് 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 എഴുന്നൂറ് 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 ആയിരത്തി എഴുന്നൂറ് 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 എഴുന്നൂറ്.
നെയ്മീൻ ഓരോ നാട്ടിൽ സെയിലാവുന്നുണ്ട്. ലാഭം തന്നെ വാങ്ങിക്കുന്ന ആൾക്കാർക്ക്.
ആളുണ്ടെങ്കിലോ ആയിരം രൂപ
നല്ല വലിയ മീൻ.
രണ്ട് ഐസിട്ട് കാരണം കിട്ടുമെങ്കിൽ കേട്ടാണെങ്കിൽ.
കിട്ടുന്ന വാങ്ങിട്ട് പോകുന്നുണ്ടേ.
വാലിൽ ചൂണ്ട വെച്ച് കൊണ്ടിട്ടുണ്ട്. മീൻ വേണമെങ്കിൽ നോക്കി വിളിക്കാം, ഫ്രഷാണ് ഐറ്റം, ഒരു കുഴപ്പമില്ല. പക്ഷെ ചൂണ്ട ചൂണ്ട വെച്ചതിൻ്റെയാണ്. മീറ്റ് വരെ നിങ്ങൾക്ക് നോക്കാം, പ്യുവർ വൈറ്റാണ്. രണ്ട് അഞ്ഞൂറ് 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 രണ്ടായിരം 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 രൂപ കൂട്ടിയുണ്ടോ? രണ്ടായിരം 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 രൂപ രണ്ടായിരം രണ്ടായിരം.
ഒരു ചെറിയൊരു വള്ളം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നിട്ടുണ്ട്. ആ ചെറിയ വള്ളത്തിലുള്ള മീൻ കൊഴിയാളയും അയിലയും ചൂരയും നെയ്മീൻ, ഇത്രയും മീനുകൾ വന്നിട്ടുണ്ട്.
ഇല്ല. അറുന്നൂറ് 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 രൂപ അറുന്നൂറ് രൂപ അറുന്നൂറ് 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 രൂപ അറുന്നൂറ് രൂപ അറുന്നൂറ് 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 രൂപ.
അത് മാറ്റി അവിടെ വെക്ക്, അവിടെ അവിടെ ഇരിക്കട്ടെ. ഏ മീൻ ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ ആയിരം പൊടികളെ മാത്രമേ. എഴുന്നൂറ് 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 എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ്റമ്പത് അമ്പത് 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 തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് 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 ആയിരം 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 ആയിരത്തി അമ്പത് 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 ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്.
പോമനെ പോമനെ ആ പോകാം പോകാം പോകാം.